പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ പിന്നെ നട്ട ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തളിരിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടില്ലേ, തളിരില വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. ഇത് നമ്മളൊരു കമ്പ് നട്ട രണ്ട് കമ്പായിട്ടാണ് നട്ടത്. വലിയൊരു കമ്പ് കൊടുത്തിട്ട് രണ്ട് കമ്പാക്കി നട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു പച്ച ഇത് അതിൻ്റെ സൈഡിലൊക്കെ ഒരു വെള്ള കളറുമായിട്ടാണ് ഇത് വരുന്നത്. നമ്മളൊരു പിന്നെ ചട്ടി നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ചട്ടിയിൽ അതിന് പെയിൻ്റ് അടിച്ചിട്ട് ആണ് അത് നട്ടിട്ടുള്ളത് കേട്ടോ. കാണാൻ ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ പിന്നെ അവിടെ ഈ ലക്കി ബാമ്പുണ്ട് കേട്ടോ. ഇത് നമ്മൾ പിന്നെ ഒരു കുറച്ച് ഇത് കമ്പ് കൊടുന്ന് നട്ടിട്ടുള്ളത് പിടിച്ച് വരണുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത് ഇവിടെ പിന്നെ ഈ അഗ്ലോണിമേൻ്റെ മാതിരി ഒരു ഇതൊരു പിന്നെ മരമാവണ ഒരു ചെടിയാണ് കേട്ടോ. ഇത് അഗ്ലോണിമേൻ്റെ ഒരു വകഭേദമാണ്. ഇതിൻ്റെ ഇല അങ്ങനെയാണെങ്കിലും ഇതൊരു മരമായിട്ടുണ്ടാവണതാണ് കേട്ടോ. മറ്റൊരു ഓലച്ചെടി മാതിരിയുള്ള ഈ അഗ്ലോണിമ ഉണ്ടാവണത് ഇത് അങ്ങനെയല്ല, ഇത് മരമായിട്ടുണ്ടാവണതാണ്. ഇതിൻ്റെ ഈ കമ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെ നമുക്ക് ഇത് നമ്മൾ പുതിയ ചട്ടിയിൽ, ഈ ചട്ടി ഒരു ക്ലിയർ ആയിട്ടില്ല ഉണ്ടാക്കിയത് കേട്ടോ. നമ്മളൊരു ചട്ടിയിൽ ഉണ്ടാക്കിയതാണിത്. പിന്നെ ഓല ആണ് ഇത്, ഓല കളറാണ്. ഇതിങ്ങനെ പിന്നെ നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. ഇതിപ്പോൾ ഇങ്ങനെ പുതിയ പിടിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ആ ഭംഗി നഷ്ടപ്പെട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നിർ പിന്നെ വളർന്നുണ്ടായി നിറയെ ഇലകളോടും ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ അടുത്ത് പിടിച്ചതാണിത്. നമ്മൾ ചെടി ഇപ്പോൾ മേടിച്ചിട്ട് ഒരു മാസമായിട്ടുള്ളൂ കൊടുത്തിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ചെടിയുണ്ടോ, ഇത് കണ്ടില്ല, ഇങ്ങനെ ഉണങ്ങിയ മാതിരി ഒരു വെണ്ണൂറും കളറായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇത് എപ്പോഴും ഇങ്ങനെ നമ്മളിത് കണ്ടാൽ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങാനായതാണെന്ന് കരുതും. പക്ഷേ ഇത് ഉണങ്ങിയതല്ല കേട്ടോ. ഇതിൻ്റെ ഈ ഷേപ്പ് ഇങ്ങനെ തന്നെയാണ്. ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പുതിയ ചട്ടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മളിപ്പോൾ പുതിയത് കൊടുന്നതാണ് കേട്ടോ. ഇതും പുതിയ ചട്ടിയിൽ വെച്ചതാണ്. ഇത് നമ്മൾ രണ്ട് ഒരു കമ്പായിരുന്നു, രണ്ട് കമ്പാക്കി മുറിച്ച് കുത്തിയിട്ട് രണ്ടും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇല പോലും വാടിയിട്ടില്ല. ഇത് പച്ച ഇല തന്നെ ആവും കേട്ടോ. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ നേർന്ന് പിന്നെ ഉണ്ടാവണതാണ്. നല്ല നീളമുള്ള ഇലയും ഇട ഇട തുറന്ന ഇലകളാണ് ഇത് ഉണ്ടാകുക. ഈ ഇല അത്ര പെട്ടെന്ന് ഉണങ്ങിപ്പോകില്ല കേട്ടോ. ഇല നല്ലൊരു പിന്നെ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ ഈബു സൈക്കിള് ചവിട്ടുകയാണ് കേട്ടോ. അവൾക്ക് ആ ചെറിയ വീല് ഞാൻ എടുത്തു കൊടുത്തിട്ട് എടുത്തിട്ട് കൊടുത്തിട്ട് അവൾക്ക് ആ ചെറിയ വീല് ഞാൻ എടുത്തെടുത്ത് എടുത്തിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഈ സൈക്കിള് ചവിട്ടുമ്പോൾ ആ രണ്ട് ഭാഗത്തൊരു പിന്നെ ഒരു ചെറിയ വീലുണ്ടാവില്ലേ, അത് ഒന്നങ്ങട് ചവിട്ടി പടിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മളത് അഴിച്ചിട്ട് കൊടുക്കണം. എന്നാലേ കുട്ടികൾക്ക് ഇത് പിന്നെ പെട്ടെന്ന് പടിയുള്ളൂ. മറ്റേ നമ്മൾ എത്ര പിന്നെ ആ വീല് ചവിട്ടി എടുത്തിട്ട് കൊടുത്തില്ലെങ്കിൽ എത്ര ആയാലും നമുക്ക് ആ വീല് പിന്നെ എടുത്തിട്ട് കൊടുത്തില്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ചവിട്ടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്നും അത് ആ വീല് തന്നെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ പിന്നെ ഇത് രണ്ട് പിന്നെ ബാക്കിലുള്ള ചെറിയ രണ്ട് വീലുകൾ പടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് വേഗം അയച്ചിട്ട് കൊടുക്കണം, ആ വീല് അയച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു സ്റ്റാൻഡ് വേണമെങ്കിൽ പിടിപ്പിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളവിടെ ഈ തെച്ചിപ്പൂവ് ഇത് വൽ വലുതായിട്ടോ ഫുള്ള് വിരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുൻപ് ഞാൻ പിന്നെ കാണിച്ചിരുന്നല്ലോ, അത് ഇത് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഇതിന് ഇപ്പം ഈ ഇല കാണുന്നതന്നല്ല, ഇല കാണാതെ അത് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നല്ല നമുക്കൊരു കമ്പ് നട്ടിട്ട് ഇങ്ങനെ നീട്ടി വളർത്തിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അത് പിന്നെ ഒരു ബോളായിട്ട് ഇങ്ങനെ നിർത്തിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്കങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റണമെന്നുള്ളത്. പിന്നെ അങ്ങനെ ഒരു കൊമ്പ് ഇങ്ങനെ നിർത്തുക, ഒരു മീറ്റർ ഇങ്ങോട്ട് നിർത്തിയിട്ട് പിന്നെ കൊമ്പ് ചുള്ളി ഉണ്ടാക്കാൻ ഉണ്ടാകാൻ അയക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നെങ്കിലേ നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. ഇതിൻ്റെ മുൻപ് ഞാനിങ്ങനെ തെച്ചി കാണിച്ചിരുന്നല്ലോ, ഈ തെച്ചി അത് പിന്നെ ഇത് കണ്ടില്ലേ, അപ്പം അത് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലുള്ള വിരിഞ്ഞിട്ടില്ല. ഇതൊരു പ്രത്യേക ഒരു പിന്നെ തെച്ചിയാണ് കേട്ടോ. അത് ഇത് നമുക്ക് പിന്നെ ഈ മറ്റേ തെച്ചികളെ പോലെയല്ല അത്. ഇതിനൊരു പ്രത്യേകത അതിൻ്റെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ പിന്നെ പിന്നെ ഇത് കണ്ടില്ലേ, പിന്നെ അതിൻ്റെ ആ ഇല്ലികൾ, പൂവിൻ്റെ ഇല്ലികളൊക്കെ കണ്ടില്ലേ, ഇല്ലിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. മറ്റേ തെച്ചിനെക്കാട്ടിലും ഒരുപാട് മാറ്റങ്ങൾ അതിനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബോഗൻവില്ല നല്ല കളറായിട്ടുള്ളതുണ്ട് കേട്ടോ. നല്ല ഇത് നമ്മളടുത്ത് ഒരുപാട് ബോഗൻവില്ല കളറുകളുള്ളതുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് തെച്ചികളൊക്കെ ഉണ്ട്. ബോഗൻവില്ല നല്ല പിന്നെ നല്ല പൂക്കളായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം അതിൻ്റെ സീസണാണല്ലോ, എവിടെ നോക്കിയാലും ബോഗൻവില്ലേൻ്റെ പൂക്കളും നഴ്സറികളിലൊക്കെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ എല്ലായിടത്തും ഇപ്പോൾ. പിന്നെ ഈ ച ഈ ചട്ടിയിലുള്ള പിന്നെ ചെടി നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ പിന്നെ ഇതിൻ്റെ ഈ ഇത് വലിയ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് നല്ല നല്ല വലിപ്പമുള്ള ചെടിയാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഈ ഇല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ പിന്നെ നമുക്കിത് ഇതിന് നല്ല പിന്നെ നല്ലൊരു കളറാണിത് കേട്ടോ. ഒരു കാപ്പി കളർമേൽ പിന്നെ ഈ പച്ച ഷെയ്ഡും ഉണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഒരു മാസമാറി ചെടീൻ്റെ അതേമാതിരിയൊക്കെ ഉണ്ട് ഇത് കാണാൻ. പക്ഷേ മാസമാറി ചെടീൻ്റെ ആ ഒരു രൂപമല്ലെങ്കിലും നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് ഇത് കേട്ടോ. ഇതിൻ്റെ ഇല നല്ല തിക്കായിട്ട് നല്ല തിക്കായിട്ടുള്ള ഇലകളാണിത്.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മുള്ളിൻ്റെ ചെടി ഉണ്ടല്ലോ, ഇത് നമ്മൾ വീട്ടിലൊക്കെ കാണാൻ ഭംഗിയാണെങ്കിൽ ഇത് കുട്ടികളുള്ളിടത്ത് കുട്ടികൾ ഇല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അത് നമ്മളിതിൻ്റെ പിന്നെ മുള്ളൊക്കെ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പുതിയതുണ്ടാകണത് കണ്ടില്ലേ, ഭയങ്കര ഷാർപ്പായ മുള്ളാണ് കേട്ടത്. ഇത് ഒക്കെ മേത്ത് കുട്ടികളൊക്കെ തറച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഭയങ്കര കടച്ചിലും പിന്നെ മുറിയാവാനും സാധ്യതയുണ്ട്. ഇത് ഈ ഇത് വരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ പൊട്ടിച്ചിടലാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് ഒന്ന് മെല്ലെ ഒന്ന് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തറക്കും കേട്ടോ. അത് നമ്മളെ ശരീരത്തിലൊക്കെ പിന്നെ പെട്ടെന്ന് ഓടും ഓടുന്നത്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഈ മുള്ളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ വീണ്ടും മുറിച്ചിട്ടാൽ നമുക്ക് കത്തില്ലാതെ പൊട്ടിച്ച് കളയാം. അപ്പോൾ കുട്ടികൾ ഒക്കെ ഉള്ളിടത്താണെങ്കിൽ ഇത് നമ്മൾ മറ്റുള്ള കുട്ടികളൊന്നും നടക്കാത്ത സ്ഥലത്ത് വെക്കുക. കണ്ണിലൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ണ് പൊട്ടി പോകാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു ചെടി നമ്മൾ കെയർ ചെയ്യണം. കാണാൻ ഭംഗിയുണ്ടെങ്കിലും അത് നമ്മളെ മുഖത്തിന് ഭംഗിയായിക്കാറുണ്ട് പിന്നെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ ഇവിടെ ബോഗൻവില്ല കണ്ടില്ലേ, ഇത് വേറൊരു കളറാണ് കേട്ടോ. ഇത് ബോഗൻവില്ല നല്ല കളറ്. ഇതിൻ്റെ മറ്റേ ഇതുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ പൂവിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേറെ ഉണ്ടാകുന്നത് നല്ല കളറുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ അതിൻ്റെ വെള്ള കളറുണ്ട് കേട്ടോ. ബോഗൻവില്ല ഇവിടെ വെള്ള കളറ് നല്ല പൂക്കളായിട്ടുണ്ട് ഇത്. ഈ ഓലച്ചെടി കണ്ടില്ലേ, നമ്മൾ ഇത് നല്ല പിന്നെ ഇത് നല്ല വലുപ്പമുള്ള ഓലകളാണിത് കേട്ടോ. നല്ല വലുപ്പമുള്ള ഓലകളുണ്ട് ഇതിന്. ഈ ഭാഗത്ത് ഫുള്ള് ഈ ഓലച്ചെടി ഒരു ലൈൻ അങ്ങനെ വെച്ച് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു പിന്നെ ചെടി ഏതൊരു ചെടിയും കുറേ ഉണ്ടെങ്കിൽ നമുക്കത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതിങ്ങനെ ഒരേ ലൈ ലൈനിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വേറൊരു ഭംഗി തന്നെയാണത്. ഇപ്പോൾ കണ്ടില്ലേ ഈ ഓലച്ചെടി ഫുള്ള് ഇതിലൊക്കെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ഒരു തൈയൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് ഇങ്ങനെ തിരിച്ച് വെക്കാവുന്നതുള്ളൂ. ഇതാണ് ഇതിൽ ധാരാളം തൈകൾ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. യൂഫോർബിയ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. യൂഫോർബിയ അത് ഒരുപാട് വലുപ്പത്തിൽ നല്ല പരന്നിട്ടാണ് ഇതിന് പൂ പൂക്കളുണ്ടാകുന്നത് കേട്ടോ. കണ്ടില്ലേ, അത് അങ്ങനെ എല്ലാ ഒരു ഇതിൻ്റെ പൂവൊന്നും അത്ര പെട്ടെന്ന് നാശമായി പോകില്ല കേട്ടോ. എപ്പോഴും അത് നമ്മൾക്ക് ആ പൂവ് തരണൊരു ഫീൽ എപ്പോഴും ഉണ്ടാകും. എപ്പോഴും അതിന്മേൽ പിന്നെ പൂവായി കാരണം. പിന്നെ ഇത് കണ്ടോ, ഇതിന്മേൽ നല്ലൊരു ശംഖുപുഷ്പത്തിൻ്റെ, അത് ശംഖുപുഷ്പമല്ല അതുപോലുള്ളൊരു പൂവാണ് കേട്ടോ. നല്ല നീല കളറുള്ള പൂവ്. ഇത് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നമ്മളൊരു കമ്പ് കൊടുന്ന് നട്ടതാണിത്. പിന്നെ പൂവായി വരണുള്ളൂ. ഇതിൻ്റെ ഇലക്കൊരു മഞ്ഞളിപ്പുണ്ട്. അത് നമ്മൾ വളമൊക്കെ ചെയ്ത് ശരിയാവും തോന്നണം. നമ്മൾ പെട്ട ഇപ്പം അടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് പൂവുണ്ടായി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ തെച്ചി ചട്ടിയിൽ വെച്ച തെച്ചിയുണ്ട്. അപ്പുറത്ത് നമ്മളൊരു തെച്ചി കാണിച്ചു തന്നില്ലേ, അത് അതിൻ്റെ കമ്പ് തന്നെ നട്ടതാണ് കേട്ടോ. പിന്നെ ബോഗൻവില്ല ഇവിടെ നല്ല പിന്നെ വേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് ഒരുപാട് കളറുണ്ട് എന്ന് പറഞ്ഞില്ലേ. ഇതൊന്നും പൂവിട്ടിട്ടില്ല. ഇതൊക്കെ പൂവ് ഇതിമ പൂ ഇത് പിന്നെ ഒരു പൂ ഇങ്ങനെ ഇടയ്ക്ക് കൊഴിഞ്ഞാടി പോകണുണ്ട്, ഉണ്ടാവണുണ്ട്. ഓരോ പൂ ഇങ്ങനെ ഉണ്ടാവണുണ്ട്. കുട്ടികളിങ്ങനെ സൈക്കിള് ചവിട്ടുന്നുണ്ട് കേട്ടോ. അവർക്ക് നല്ല പിന്നെ മുറ്റത്ത് ഇങ്ങനെ സൈക്കിള് ചവിട്ടാൻ മുറ്റത്ത് കട്ടിട്ടതുകൊണ്ടേ ഇൻ്റർലോക്ക് ഇട്ടതുകൊണ്ട് നല്ല പിന്നെ സുഖമാണ് ഇവർക്ക് ചവിട്ടാൻ. വൈകുന്നേരം സ്കൂളിട്ട് വന്നാൽ അവരെ പ്രധാന ഹോബി ഇതാണ് കേട്ടോ, സൈക്കിള് ചവിട്ടുക. ഇത് യൂഫോർബിയ ആണ് കേട്ടോ. ഇത് ചെറിയ പൂക്കളാണ് ഇതിന്മേലുള്ളത് കേട്ടോ. അത് നമുക്കൊരു ചെറിയ പിന്നെ ഒരു ചട്ടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ സ്പൈഡർ പ്ലാന്റ്, ഇതിലൊക്കെ ഇത് ഇതൊക്കെ തൈകളാണ് കേട്ടോ. ഇത് നിറയെ തൈകളാണ്. ഓരോ ഇത് ഇതൊക്കെ നമുക്ക് പിരിച്ച് ഓരോ തൈകളാക്കി വെക്കാം. നൂറുകണക്കിന് തൈകളുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല ചെടിയാണ്. ഇത് കുറേ നമ്മൾ ആ ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ചിരുന്നത്. അപ്പോൾ പുഴുക്കേടുണ്ടായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഒരാഴ്ച അത് ശ്രദ്ധിക്കാതെ വന്നപ്പോൾ അതൊക്കെ പുഴുക്കേടായി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ തെച്ചിമേത് റോസ് കളറാണ്. ഇതിന്മേൽ ഇങ്ങനെ നിറച്ച് നിറയെ പിന്നെ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അടീനിയത്തിൻ്റെ നമ്മൾ പിന്നെ ഈ അടീനിയത്തിൻ്റെ ഇത് പിന്നെ ഇലകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ചട്ടി മാറ്റിയിട്ട് പിന്നെ വെച്ചിട്ടിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പൂവ് ആയി വരുന്നുണ്ട്. പിന്നെ ഇതിന്മേൽ പിന്നെ കായ ഉണ്ട് കേട്ടോ. കായ ഇതിൻ്റെ മുൻപ് കാണിച്ചെന്നാണിത്. കണ്ടില്ലേ, നല്ല പശുക്കളൊക്കെ കൊമ്പിൻ്റെ മാതിരിയാണ് കേട്ടോ. ഇനി മുളക് ചെമ്പരത്തിമേ പിന്നെ തൈ ഉണ്ടാവുന്നുണ്ട്, അല്ല മൊട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടീനിയം കണ്ടില്ലേ, ഇത് നമ്മൾ മണ്ണ് മാറ്റി പിന്നെ ഇപ്പോൾ അടുത്ത് പൂവുണ്ടായി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ നിറയെ മൊട്ടും ഇലയും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ അടീനിയത്തുമ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഇല ഉണ്ടാവില്ല കേട്ടോ, പൂക്കളാണ് അധികം ഉണ്ടാവുക. ഇതൊരു കായ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഇതിന്മേ കണ്ടില്ലേ, ഇവിടെയും പൂക്കൾ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഈ അടീനിയത്തിന് ഇല മാത്രമേ ഉള്ളൂ, അതിന് പൂക്കളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പൂ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ പൂക്കൾ വരുന്നുണ്ട്. നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. ഇതൊരു ലക്കി ബാമ്പുവാണ് കേട്ടോ. ഇത് ഇത് നമ്മൾ ചട്ടിക്ക് മാറ്റിയതാണ്. ഇതിങ്ങനെ നല്ല രസമായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെടി ഇതൊരു ചുവപ്പ് കളറാണ്. പെട്ടെന്ന് അങ്ങോട്ട് നശിച്ച് പോകും. അത് ഒരു ദിവസമൊക്കെ നിൽക്കുള്ളൂ അതിൻ്റെ പൂവ്. ഒന്നോ രണ്ടോ ദിവസം, ഒരാഴ്ച കയറിയ ഒരാഴ്ചയൊക്കെ നിൽക്കുള്ളൂ, എപ്പോഴും പൂവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു തെച്ചിൻ്റെ കമ്പ് നട്ടിട്ടുണ്ട്. തെച്ചിൻ്റെ കമ്പ് ഇപ്പോൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു പുതിയൊരു ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് ഇതിന്മേൽ ഉണ്ടാവുന്നത്. പിന്നെ അവിടെ റോസ് ഉണ്ട്. റോസ് കണ്ടില്ലേ, റോസ് ഇങ്ങനെ നമ്മളിപ്പോൾ കുറച്ച് റോസ്, ആദ്യമുള്ള റോസുകളൊക്കെ പോയിട്ട് നമ്മൾ പിന്നെ റോസ് നമ്മൾ പിന്നെ നട്ടിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും ഇപ്പോൾ റോസ് കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ റോസ് തൈകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് പിന്നെ അടീനിയാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ചീഞ്ഞ് പോയിട്ട് ഞാൻ ഇതിൻ്റെ മുൻപ് കാണിച്ചിരുന്നു. ആ ചീഞ്ഞിട്ട് നമ്മളവിടെ കട്ട് ചെയ്ത് സാഫ് തേച്ച് കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് അത് പിന്നെ ഇപ്പോൾ തെഴുത്തുണ്ടാവണുണ്ട്. കണ്ടില്ലേ, തേപ്പ് രണ്ട് തേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പറ്റ നശിച്ച് പോയി എന്ന് കരുതി നമ്മളാ പിന്നെ ഈ കുമിൾനാശിനി തേച്ചതുകൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇലച്ചെടി നമ്മൾ പിന്നെ ഇപ്പോൾ പുതിയൊരു ഇലച്ചെടിയാണ് വെച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ആദ്യം നമ്മളടുത്ത് ഉണ്ടായിരുന്നു, നമ്മളടുത്ത് ഉണങ്ങിപ്പോയി. പിന്നെ ഇപ്പോൾ വീണ്ടും നമ്മൾ നമുക്ക് കിട്ടിയപ്പോൾ അത് പിന്നെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മൾ പുതിയ ചട്ടിക്ക് മാറ്റിയതാണ് കേട്ടോ ഇത്. ഇതൊക്കെ പുതിയ ചട്ടിയാണ്, ഇതെല്ലാം പുതിയ ചട്ടികളാണിത്. പുറത്തെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പുതിയ ചട്ടികളാണ്. ഇവിടെ ഈ വലിയ ചട്ടികളൊക്കെ പുതിയത് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ നമ്മൾ പുതിയ ചട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പുതിയ ആൾക്കാരാണിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മറക്കാതെ പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ ഈ പറയണത് ഒരു റിക്വസ്റ്റായിട്ട് എടുക്കുക. നമ്മൾ ഈ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ മാറ്റങ്ങൾ വരുത്തണം, എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇവിടെ റോസ് ഉണ്ട് കേട്ടോ. റോസ് ഒരു ചെറിയ റോസാണ്, നല്ല കടും റോസ് കളറ്, കടും റെഡാണ് കേട്ടോ. പിന്നെ ഇവിടെ ബിഗോണിയ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഇതിൻ്റെ ഈ പേരറിയില്ല. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ബിഗോണിയ ഇവിടെ റെഡ് ഉണ്ട്. അതേമാതിരി അടീനിയ ഉണ്ട്. അടീനിയങ്ങളൊക്കെ നമ്മൾ മണ്ണ് മാറ്റാനായിക്കണം. അപ്പോൾ അത് ചെടി ചട്ടിയൊന്ന് മാറ്റി വലിയ ചട്ടിക്കാക്കണം. കുറേയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഇനിയും മാറ്റാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ പിന്നെ ഈ ഇത് തെച്ചാണ്. ഇതിന്മേൽ പൂവുള്ളത് അറിയില്ല കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. എല്ലാം മഞ്ഞ കളറായതുകൊണ്ട്. ഇതിന്മേ ഇതിൻ്റെ കായ കണ്ടോ, കായ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കായ ഒരു കറുപ്പ് കളറാണ്. ഇത് നമുക്ക് തിന്നാൻ പറ്റൂട്ടോ, കഴിക്കുക വേണമെങ്കിൽ. ഇത് കണ്ടില്ലേ, ഇത് നല്ല നല്ല മധുരം ഉണ്ടാവും ഇതിൻ്റെ കായ കേട്ടോ. ഇതിൻ്റെ കുരു കുഴിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ വേറൊരു കളറ് തെച്ചി കിട്ടാൻ സാധ്യത ഉണ്ട്. നല്ല മധുരമാണ്.
പിന്നെ ഇവിടെ ഈ തെച്ചിയൊന്നും പൂവായിട്ടില്ല കേട്ടോ. തെച്ചി പൂവാകാൻ ഇങ്ങനെ ആവണുള്ളൂ. ഇതിപ്പോൾ പൂവ് മൊട്ടിങ്ങനെ വന്ന് ഇതൊരു കാ കാവി കളറാണ് ഇത് കേട്ടോ. മൊട്ട് വന്നിട്ട് ഇങ്ങനെ കളറ് പിന്നെ ഇപ്പോൾ വീണ്ടും ആ പൂവ് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇപ്പോൾ പൂവാകണുള്ളൂ കേട്ടോ. ആ വേഗം നീച്ചാൾ, വേഗം നീച്ചാൾ. സൈക്കിളേറ്റ് സൈക്കിളേറ്റ് വീണ അപ്പം തന്നെ നീക്കണം. ആ കുട്ടികൾ സൈക്കിൾ ചവിട്ടിയിട്ട് വന്ന് വീണു കേട്ടോ. സോറി, പെട്ടെന്ന് നമ്മൾ കുട്ടികൾ വീഴുമ്പോൾ നമ്മളതിന് പ്രതികരിക്കൂല. അപ്പോൾ എല്ലാവരോടും സോറി പറയണം. അപ്പോൾ ഇവിടെ ഇതൊക്കെ ബിഗോണിയാണ് കേട്ടോ. ബിഗോണിയമ്മ നല്ല കളറുള്ള പൂക്കളുണ്ട് കേട്ടോ. ബിഗോണിയൻ്റെ പൂക്കൾ പറഞ്ഞാൽ ഒരു പലത് പല രൂപത്തിലാണ് കേട്ടോ. എല്ലാം ഒരേ മാതിരിയൊന്നുമല്ല. വലുപ്പത്തിനും നിറത്തിനും മണത്തിനും ഗുണത്തിനും ഒക്കെ മാറ്റമുണ്ട്. ഈ ബിഗോണിയൻ്റെ എല്ലാ ഒരു മരമാണെങ്കിലും അതിൻ്റെ ഉണ്ടാവുന്ന പൂക്കൾക്ക് നിറവ്യത്യാസം രൂപവ്യത്യാസമുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഇതിന് രൂപത്തിൻ്റെ മാറ്റമുണ്ട്, അതിന് വേറെ രൂപമാണ്. ഈ ചെടിയുമ്മേ ഇതുപോലെ തന്നെ ഉള്ള അതിലും ഒക്കെ രൂപമാറ്റം ഇതുണ്ട് കേട്ടോ.